ഹായ് ഹലോ, നമ്മളിന്നിവിടെ ഒരു ബിറ്റ് കോയിനകത്തൊരു ട്രേഡ് എടുക്കുന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി എടുക്കാനുള്ള സെറ്റപ്പിലാണ്. അതെന്തുകൊണ്ടാണെന്നൊക്കെ പറയാം ഡീറ്റെയിൽ ആയിട്ട്. ഇതിപ്പോൾ 5 മിനിറ്റ് ടൈം ഫ്രെയിമാണ്. മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് താഴത്തോട്ട് വന്ന് തിരിച്ച് വീണ്ടും ഒരു ഹൈ ഉണ്ടാക്കി തൊട്ട് മുമ്പുള്ള ലോയ്ക്ക് താഴത്ത് മാർക്കറ്റ് വന്നു. ഓക്കെ, തൊട്ട് മുമ്പുള്ള ലോയ്ക്ക് താഴത്ത് വന്നു. അപ്പോൾ തിരിച്ച് കയറുമ്പോൾ മുകളിലെ ആ ഒരു ബിഗ് മൂവ്മെൻറ്റ് 5 മിനിറ്റിൽ ഇറങ്ങി വന്ന ആ ഒരു സപ്ലൈ ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മളൊരു ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ, വീക്ക്ലി ടൈം ഫ്രെയിമിലൊക്കെ നോക്കുമ്പോൾ മാർക്കറ്റ് ബുള്ളിഷ് തന്നെയാണ്. എങ്കിലും നമുക്കൊരു താഴത്തോട്ടൊരു അവസരം നമുക്ക് കിട്ടിയാലും നമുക്ക് ട്രേഡ് എടുക്കാം. ഓക്കെ, അപ്പം ഇത് ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു താഴെ വന്നിട്ട് കണ്ടിന്യൂസ് ബൈയിങ് പ്രഷർ പോയിട്ടൊരു സെല്ലിങ് പ്രഷർ വന്നു. തിരിച്ച് വീണ്ടും അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ വീണ്ടും കണ്ടിന്യൂസ് ഗ്രീൻ ക്യാൻഡിൽ പോയിട്ട് മുകളിൽ വീണ്ടും ഒരു സെല്ലിങ് പ്രഷർ അവിടെ വന്നു. അത് ആ ഒരു സപ്ലൈ ഏരിയയിൽ തന്നെ. ഓക്കെ, അപ്പോൾ നമുക്കവിടെ ചെറിയ റിസ്കിലാണ് നമുക്ക് ട്രേഡ് കിട്ടുന്നത്. ആ ഒരു സപ്ലൈ ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. അതിന് മുകളിലൊരു സ്ട്രോങ് ഒരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റിൽ സ്ട്രോങ് ഒരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് വെച്ചാൽ SL കൊടുത്തിട്ട് മാറും. അതാണ് നമ്മുടെ പ്ലാൻ. ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ താഴത്തോട്ടുള്ള ട്രേഡ് ആയതുകൊണ്ട് അധികം റൈഡ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നതൊന്നുമില്ല. ഓക്കെ, വീക്കിലി ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പാറ്റേണിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്, ഒരു ട്രയാങ്കിൾ പാറ്റേൺ മോഡലിൽ. വീക്ക്ലിയിൽ ബുള്ളിഷ് തന്നെയാണ്. നമുക്ക് ചാർട്ട് നോക്കുമ്പോൾ അറിയാം മാർക്കറ്റ് ബുള്ളിഷിൽ തന്നെ പോവാണ്, ഹയർ ഹൈ ഹയർ ലോയിൽ തന്നെ പോവുകയാണ്. അപ്പോൾ വീക്ക്ലിയിൽ ഒരു എക്സ്ട്രീം സപ്പോർട്ട് ഏരിയ ആണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അത് അവിടുത്തെ ഒരു മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് ഒരു ബൈയും പ്രഷറിൽ മുകളിലോട്ട് പോയത്. അപ്പോൾ ആ ഒരു ലോയ്ക്ക് താഴത്ത് വന്നാലാണ് വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വരാനുള്ള സാധ്യതകൾ. അപ്പോൾ ഹയർ ഹൈ ഹയർ ലോയിൽ മാർക്കറ്റ് പോകുമ്പോൾ അവസാനത്തെ മെയിനായിട്ടുള്ള ലോ നല്ലൊരു സപ്പോർട്ടായിട്ട് തന്നെ ആക്ട് ചെയ്യും. അതിന് താഴത്ത് വന്നാൽ മാർക്കറ്റ് താപ്പോട്ട് പോകും. അപ്പം ഇതിൽ നമുക്കൊന്ന് ടെക്സ്റ്റ് ചെയ്തിട്ടേക്കാം. വീക്കിലിയിൽ മേജറായിട്ടുള്ള സപ്പോർട്ട് ഏരിയ. ഓക്കെ, അപ്പം നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുമ്പോൾ ഇൻട്രാഡേ ആയാലും ഏത് രീതിയിലുള്ള ട്രേഡ് പ്ലാൻ ചെയ്താലും ജസ്റ്റ് ഹയർ ടൈം ഫ്രെയിമിൽ സ്റ്റഡിയും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. ഓക്കെ, അപ്പം ലൈവ് മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ടൈം ഫ്രെയിമുകൾ ചേഞ്ച് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഏരിയാസ് നമുക്ക് അന്നേരം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഹയർ ടൈം ഫ്രെയിമിലുള്ള സപ്ലൈ ആൻഡ് ഡിമാൻഡ് ഏരിയകൾ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യും മാർക്കറ്റിൽ. ഓക്കെ, മാർക്കറ്റ് ബുള്ളിഷിൽ നിന്നതുകൊണ്ടാണ് വീക്കിലി ടൈം ഫ്രെയിമിൽ നോക്കുമ്പം മാർക്കറ്റ് ബുള്ളിഷിൽ തന്നെയാണ്. അപ്പം നല്ലൊരു ഡിമാൻഡ് ഏരിയയിലൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ബൈ എടുക്കാൻ ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബൈ എടുക്കുക. ഇതിപ്പോൾ വീണ്ടും നമ്മൾ ആ താഴത്തു നിന്ന് മറിച്ചിട്ടുള്ള ട്രെൻഡ് ലൈനിൻ്റെ ഏരിയയിൽ വന്നിട്ടാണ് ഒരു 4 അവർ ടൈം ഫ്രെയിമിലൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ ആ ട്രെൻഡ് ലൈനെ വന്ന് റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ അവിടെ നിന്നൊരു ബൈയിങ് പ്രഷർ കാണിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ബൈയിങ് പ്രഷറിലാണ് പോകാനായിട്ട് നിൽക്കുന്നത് മാർക്കറ്റ്. എങ്കിലും നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ സ്കാൾപ്പ് ചെയ്യാനുള്ള മൂവ്മെൻറ്റ്സിലൊക്കെ ഉള്ള ട്രേഡുകൾ നമുക്ക് ട്രെൻഡിന് അഗെയിൻസ്റ്റും കിട്ടും. അപ്പോൾ അവിടെ റിസ്ക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ട്രേഡ് പ്ലാൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു 5 മിനിറ്റിൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മാർക്കറ്റ് ഒരു ലോവർ ഹൈ ലോവർ ലോയിൽ വന്നിട്ട് ആ ഒരു 5 മിനിറ്റ് സപ്ലൈ ഏരിയയിൽ വന്നിട്ടാണ് മാർക്കറ്റ് താഴത്തോട്ട് അവിടെ വന്നിട്ട് താഴത്തോട്ട് വരാൻ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ആ ഒരു ട്രേഡ് എടുത്തത്. ഓക്കെ, അവിടെ നമ്മൾ റിസ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയ്ക്ക് ആ ഒരു സെല്ലിംഗ് പ്രഷർ മുകളിൽ നിന്ന് വന്ന ആ ഒരു ഏരിയയ്ക്ക് ഒരു ക്യാൻഡിൽ അവിടെ മേളിൽ ക്ലോസ് 5 മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ എക്സിറ്റ് ചെയ്യും. എന്നിട്ട് മുകളിലോട്ട് ബൈയിങ് പ്രഷറിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈ എടുക്കും. അല്ലെങ്കിൽ വീണ്ടും താഴത്ത് വന്നിട്ട് പോവുകയാണെങ്കിൽ ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ബൈ നോക്കാം. ഇത് ജസ്റ്റ് നമ്മൾ ചെറിയൊരു ട്രേഡിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നതാണ്, അല്ലാതെ ഇതിനെ റൈഡ് ചെയ്ത് കൊണ്ടുപോകാനൊന്നും ശ്രമിക്കുന്നതൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ആ എൻട്രി എടുത്തിരിക്കുന്നതിൻ്റെ ആ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്തിരിക്കുന്നതിൻ്റെ അടുത്തുനിന്ന് ഒരു റിജക്ഷൻ കാണിച്ചിട്ട് താഴത്തോട്ട് വരുന്ന രീതിയിലൊരു റിജക്ഷൻ കാണിക്കുന്നു. അപ്പോൾ നമ്മൾ എൻട്രി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ടാർഗറ്റിന് വേണ്ടിയും എസ്എല്ലിന് വേണ്ടിയും വെയിറ്റ് ചെയ്തിരിക്കുക. എൻട്രി എടുക്കുന്നതിനൊരു റീസൺ ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ആ ഒരു എൻട്രി നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യുന്നു, എന്തുകൊണ്ട് ടാർഗറ്റ് കീപ്പ് ചെയ്യുന്നു, പിന്നെ നമ്മൾ ഏത് രീതിയിലുള്ള ട്രേഡാണ് എടുക്കുന്നത്, മാർക്കറ്റിനെ റൈഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നോ അല്ലെങ്കിൽ സ്കാൾപ്പിംഗ് ട്രേഡാണോ ആ ഒരു സമയത്ത് എടുക്കുന്നത് എന്നൊക്കെ നോക്കണം. ഇവിടെ ആ ഒരു ഏരിയ ഒരു 5 മിനിറ്റ് ലിക്വിഡിറ്റി ഏരിയ ആണ്. അവിടുന്ന് സെല്ല് താഴത്തോട്ട് നേരത്തെയൊക്കെ സെല്ല് താഴത്തോട്ട് എടുത്തവരുടെ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേളിലുണ്ടാവും. അപ്പം ആ ഏരിയയ്ക്ക് മുകളിൽ പോയിട്ട് മറ്റുള്ളവരുടെ ലിക്വിഡിറ്റി എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വരാം.
ഓക്കെ, അതൊരു ലിക്വിഡിറ്റി ഏരിയ ആണ് 5 minute supply area 5 minute. ആ 5 മിനിറ്റിൽ നോക്കുമ്പം ഒരു ബിഗ് മൂവ്മെൻറ്റ് താഴത്തോട്ട് വന്നൊരു ഏരിയ. അപ്പം അതിൻ്റെ മുകളിലോട്ട് പോയാലേ ഇനി അടുത്ത ഹൈയിലോട്ട് മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുള്ളൂ. അപ്പം ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മളിപ്പം എൻട്രി എടുത്തിരിക്കുന്നത്. Okay, 5 minute supply area, liquidity, അതിൻ്റെ അങ്ങനെയുള്ള ഏരിയകളിൽ ലിക്വിഡിറ്റികൾ കാണും. അപ്പോൾ ആ ലിക്വിഡിറ്റി എടുക്കാനായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പേര് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയിൽ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സൊക്കെ ചിലപ്പം ചാടിക്കയറി അവിടെ നിന്ന് ബൈ എടുക്കാം. അപ്പോൾ അവരെയും ട്രാപ്പാക്കിക്കൊണ്ട് മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരാം. നേരത്തെ സെല്ലെടുത്തിരിക്കുന്നവരുടെ SL എടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരുടെ ലിക്വിഡിറ്റികൾ കളക്ട് ചെയ്തിട്ടായിരിക്കും ഇൻസ്റ്റിറ്റ്യൂഷൻസ് എപ്പോഴും സഞ്ചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യൂവും കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചാർട്ടിനെ നോക്കി കാണാനായിട്ട്. ഓക്കെ, മറ്റുള്ളവരും ആ ഒരു സമയത്ത് എന്ത് ചിന്തിക്കാം, ആ ഒരു വ്യൂവും കൂടെ നമ്മൾ സൈക്കോളജിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം ഒരു ചാർട്ടിൽ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ചാർട്ടിൽ എൻട്രി എടുക്കുമ്പോൾ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പല പല ടൈം ഫ്രെയിമുകളും ലൈവ് മാർക്കറ്റിലിരിക്കുന്ന സമയത്തൊന്ന് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നോക്കുക ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമുക്ക് നല്ലൊരു മൊത്തത്തിലൊരു വ്യൂ കിട്ടും. അതിന് വേണ്ടിയാണ് ഈ ടൈം ഫ്രെയിം ഹയർ ടൈം ഫ്രെയിമിലൊക്കെ നമ്മളിപ്പോൾ 5 മിനിറ്റിലാണ് ട്രേഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും ജസ്റ്റ് അതിൻ്റെ ഹയർ ടൈം ഫ്രെയിമായിട്ടുള്ള ഹയർ ടൈം ഫ്രെയിമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്താണ് 1 അവർ നോക്കാം, 4 അവർ നോക്കാം, അല്ലെങ്കിൽ ഡെയിലി നോക്കാം, വീക്കിലി നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. ഓക്കെ, ആ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ 5 മിനിറ്റിൽ എൻട്രി എടുക്കുമ്പോൾ ആ 5 മിനിറ്റിൽ തന്നെ SL കൊടുക്കുന്നതായാലും എക്സിറ്റ് ചെയ്യുന്നതായാലും എല്ലാം ആ 5 മിനിറ്റിൽ തന്നെ ചെയ്യുക. നമ്മൾ ഏത് ടൈം ഫ്രെയിമിലാണോ ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ടൈം ഫ്രെയിമിൽ. പിന്നെ സ്കാൾപ്പിംഗ് ഒക്കെ നമുക്ക് 1 മിനിറ്റിലും ചെയ്യാം, 3 മിനിറ്റിലും ചെയ്യാം. സ്കാൾപ്പിംഗ് ട്രേഡിംഗ് ആണെന്നുണ്ടെങ്കിൽ, ഞാൻ സ്കാൾപ്പിംഗ് ആണെങ്കിലും ചെറിയ ട്രേഡാണ് എടുക്കാൻ നോക്കുന്നതെന്നുണ്ടെങ്കിലും 5 മിനിറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇൻട്രാഡേ ചെയ്യുമ്പോൾ റൈഡ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിലും ഈ 5 മിനിറ്റിൽ തന്നെയാണ് നോക്കി റൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഓക്കെ, എന്തായാലും മാർക്കറ്റ് ഇപ്പോൾ എൻട്രി എടുത്തതിന് ശേഷം അവിടെ നിന്നൊരു 5 മിനിറ്റിൽ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ടൊരു സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നുണ്ട്. നമ്മൾ താഴത്ത് ആ ഒരു ഏരിയയിൽ ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്കാൾപ്പിംഗ് ട്രേഡാണ് നോക്കുന്നത്, ചെറിയ ഒരു ട്രേഡേ നമ്മൾ നോക്കുന്നുള്ളൂ. ഓക്കെ, ഇനി താഴത്ത് വന്നിട്ട് നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബൈ നോക്കാം. കാരണം മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ ബുള്ളിഷുമാണ്. ഇപ്പോൾ താഴെ വന്നിട്ട് ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ ഏരിയയിൽ വന്നിട്ടാണ് റെസ്പെക്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. നമ്മൾ നേരത്തെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നോക്കിയില്ലേ, ആ ഒരു ഏരിയയിൽ ട്രെൻഡ് ലൈനും പോകുന്നുണ്ട്. അവിടെ നല്ലൊരു വീക്ക്ലിയിൽ ഒരു ഡിമാൻഡ് ഏരിയയും കൂടെയാണ്. അപ്പോൾ ബൈയിങ് ഓപ്പർച്യൂണിറ്റി, മാർക്കറ്റ് ബുള്ളിഷായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലും ബൈയിങ്ങിലേക്ക് തന്നെ പോകുക. ട്രെൻഡിന് അഗെയിൻസ്റ്റ് ട്രേഡ് എടുത്താലും നോക്കി വേണം നമ്മൾ ട്രേഡ് എടുത്തിട്ട് റൈഡ് ചെയ്യാനൊക്കെ ഇരിക്കുക. പരമാവധി റൈഡ് ചെയ്യുന്നത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് ഇറങ്ങിപ്പോരുക ട്രെൻഡിനെ അഗെയിൻസ്റ്റ് ചെയ്യുമ്പോൾ.
ഇപ്പം 1 അവറിൽ നോക്കുമ്പം നമ്മൾ വീക്ക്ലിയിൽ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് സ്ട്രോങ് ആയിട്ടൊരു ഗ്രീൻ ക്യാൻഡിൽ മുകളിൽ ക്ലോസ് വെച്ചിട്ടുണ്ട് 1 അവറിൽ ഉണ്ടല്ലേ. വീക്ക്ലിയിൽ നോക്കുമ്പം കണ്ടില്ലേ, ഇങ്ങനെ ഒരു പാറ്റേണിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പാറ്റേൺസൊക്കെ നമ്മളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതിപ്പോൾ വീക്ക്ലിയിലാണ് ഇങ്ങനൊരു പാറ്റേണിൽ ട്രെൻഡ് ലൈൻ്റെ പാറ്റേണിൽ നിൽക്കുന്നത് എന്നുള്ളൊരു വ്യൂ നമുക്കുണ്ടാവും. പിന്നെ ഇത് ചെറിയ ടൈം ഫ്രെയിമിൽ ഇതുപോലുള്ള പാറ്റേൺസുകളൊക്കെ വരാം, അതും ഐഡൻറ്റിഫൈ ചെയ്യും. ഇപ്പം നമ്മൾ ദാണ്ട് ഇവിടെ ഒരു പാറ്റേൺ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നില്ലേ, ഒരു ട്രയാങ്കിൾ പാറ്റേൺ പോലെ ഈ 5 മിനിറ്റിൽ. അത് ചെറിയ ടൈം ഫ്രെയിമിൽ വരാം, വലിയ ടൈം ഫ്രെയിമിൽ വരാം, ഏത് ടൈം ഫ്രെയിമിലും വരാം. നമ്മൾ എൻട്രി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏത് ടൈം ഫ്രെയിമിലാണോ ആ ടൈം ഫ്രെയിമിൽ എന്തൊക്കെ പാറ്റേൺസുകൾ അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്, ഏതൊക്കെ രീതിയിലാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്, സൈഡ് വൈസ് ആണോ, ഹയർ ഹൈ ഹയർ ലോയിലാണോ, ലോവർ ഹൈ ലോവർ ലോയിലാണോ, കറണ്ട് മാർക്കറ്റിംഗ് സിറ്റുവേഷൻ എന്താണോ അതിനനുസരിച്ച് നമ്മൾ ട്രേഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് പ്ലാൻ ചെയ്യുക. ഓക്കെ, എന്തായാലും അവിടുന്ന് സ്ട്രോങ് ആയിട്ടുള്ള നല്ല സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നു, നമ്മുടെ ടാർഗറ്റിലേക്ക് വരുന്നുണ്ട്. ജസ്റ്റ് സ്കാൾപ്പിംഗ് ട്രേഡ് ഇവിടെ നോക്കുന്നുള്ളൂ. ഓക്കെ, ട്രെൻഡ് ഓവറോൾ വീക്ക്ലിയിൽ ബുള്ളിഷാണ്. എന്നാലും നമ്മൾ ട്രെൻഡിനെ അഗെയിൻസ്റ്റ് ട്രേഡ് എടുക്കുമ്പോൾ നല്ല ഏരിയകൾ നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ഇടയിൽ വെച്ചിട്ടുള്ള ചാർട്ടിൻ്റെ ഇടയിൽ വെച്ചിട്ടൊക്കെ ട്രേഡ് എടുക്കുന്നത് ഒഴിവാക്കുക. കാരണം ട്രെൻഡ് അപ് ട്രെൻഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ബുള്ളിഷായിട്ട് പോകാനേ എപ്പോഴും ശ്രമിക്കും. അപ്പോൾ നമ്മൾ ഇടയിൽ പോയിട്ടൊക്കെ ഒരു താഴത്തോട്ടുള്ള ട്രേഡ്, ഒരു സെല്ലിങ്ങിലോട്ടൊക്കെ ഒരു ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് SL വരാനായിരിക്കും കൂടുതലും സാധ്യതയുള്ളത്. മാർക്കറ്റ് ബുള്ളിഷ് ആയതുകൊണ്ട് മുകളിലേക്ക് മുകളിലേക്ക് തന്നെ പോകും. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ബിയറിഷിൽ വരുന്ന താഴത്തോട്ട് വരുന്ന മാർക്കറ്റാണെന്നുണ്ടെങ്കിൽ അത് മുകളിലോട്ടുള്ള ട്രേഡ് നമ്മൾ എടുക്കാൻ നോക്കിയാലും മാർക്കറ്റ് കൂടുതലും താഴത്തോട്ട് തന്നെ വരാനേ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ട്രെൻഡിന് അഗെയിൻസ്റ്റ് ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നല്ല ഏരിയകൾ നോക്കിയിട്ട് മാത്രം ട്രെൻഡിന് അഗെയിൻസ്റ്റ് ട്രേഡ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ട്രെൻഡ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ ആ ട്രെൻഡിൻ്റെ കൂടെ പോവുക. ഓക്കെ, ഇതെല്ലാ ടൈം ഫ്രെയിമിലും വർക്കിംഗ് ആണ്. നമ്മൾ ഒരു സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത് higher high higher low, lower high lower low, support and resistance, trend line, പിന്നെ കുറച്ച് പാറ്റേൺസുകൾ, W pattern, M pattern, അല്ലെങ്കിൽ ട്രയാങ്കിൾ പാറ്റേണിൽ തന്നെ പല പല പാറ്റേൺസുകൾ വരാം. Head and shoulder pattern, cup and handle pattern. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പാറ്റേൺസും കൂടെയൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. നമ്മൾ ഫുള്ളി ട്രേഡ് ചെയ്യുന്നത് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് ആണ്. ചാർട്ടിൽ ക്യാൻഡിൽ സ്റ്റിക്ക് ഏത് രീതിയിലാണോ മൂവ് ചെയ്യുന്നത് അത് നോക്കിയിട്ട് ആ ഒരു ചാർട്ടിൻ്റെ പ്രൈസ് ആക്ഷൻ, അതിനാണ് പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത്. ഒരു ചാർട്ടിൽ ക്യാൻഡിൽ മൂവ് ചെയ്യുന്നത് ഏതൊക്കെ രീതിയിലാണ്, അതിന് മൊത്തത്തിൽ പറയുന്ന ഒരു വ്യൂ ആണ് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ക്യാൻഡിൽ നോക്കി, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നോക്കി, ട്രെൻഡ് ലൈൻ നോക്കി, ഈ പറയുന്ന higher high, higher low, lower high, lower low, പാറ്റേൺസുകൾ, ഇതെല്ലാം മൊത്തത്തിൽ നോക്കുന്നത് തന്നെയാണ് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ആ ഒരു പ്രൈസിൻ്റെ ആക്ഷൻ നടക്കുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യുന്നതിനെയാണ് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ചാർട്ട് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം മാർക്കറ്റ് എങ്ങോട്ടേക്ക് പോകാം, അല്ലെങ്കിൽ ആ ഒരു ക്യാൻഡിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റണം മാർക്കറ്റ് നല്ല സെല്ലിംഗ് പ്രഷറുണ്ടോ ബയ്യിങ് പ്രഷറുണ്ടോ. ആ ഒരു ക്യാൻഡിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എവിടെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാം, എവിടെ മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുക്കാം എന്നൊക്കെ ഒരു വ്യൂ ഉണ്ടാവണം. പിന്നെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ടാർഗറ്റിന് വേണ്ടി SLിന് വേണ്ടിയും വെയിറ്റ് ചെയ്തിരിക്കുക. അല്ലാതെ SL വരുന്നതിന് മുമ്പ് എക്സിറ്റ് ചെയ്യാനൊന്നും നിൽക്കരുത്. ചില ആൾക്കാരുണ്ട്, കാരണം ചെറിയ ക്യാപിറ്റലൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. SL വരുന്നതിന് മുമ്പ് തന്നെ അവർ എക്സിറ്റ് ചെയ്ത് മാറുന്നൊരിത്. കാരണം ചെറിയൊരു ലോസിലോട്ട് കാണിക്കും. ചിലപ്പോൾ അവർ എൻട്രി എടുത്തതിന് ശേഷം ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചിട്ട് പിന്നെ അത് ചെറിയൊരു ലോസിലോട്ട് കാണിക്കും. ആ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയയിൽ എത്തി കാണത്തില്ല. അതിന് മുമ്പ് തന്നെ ഒരു ചെറിയൊരു ലോസിലോട്ട് കാണിക്കുന്നതായിട്ട് കാണുമ്പോൾ തന്നെ പേടിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ്റെ പുറത്ത് എക്സിറ്റ് ചെയ്തിട്ട് മാറും. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളെവിടെയാണോ ഒരു SL plan ചെയ്തിരിക്കുന്നത് ആ ഏരിയ വരെ വെയിറ്റ് ചെയ്യുക. എവിടെയാണോ ഒരു ടാർഗറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ ഏരിയയ്ക്ക് അടുത്ത് വരെ നമ്മളും വെയിറ്റ് ചെയ്തിരിക്കുക. അതിന് നമുക്കൊരു വ്യൂ ഉണ്ടാവണം, എന്തുകൊണ്ടാണ് ആ ട്രേഡ് എടുക്കുന്നതെന്നുള്ളൊരു വ്യൂ ഉണ്ടാവണം. എൻട്രി എടുത്തത് എന്തുകൊണ്ടാണ്, റീസൺ എന്താണ്. അന്നേരം നമുക്കവിടെ ടാർഗറ്റിന് വേണ്ടി SLിന് വേണ്ടിയും വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റും. അത് നമ്മൾ എവിടെയെങ്കിലും കയറിയിട്ടൊക്കെ ട്രേഡ് എടുക്കുമ്പോഴാണ് നമുക്കൊരു കൺഫ്യൂഷനും ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് പ്രോപ്പറായിട്ടൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്കവിടെ കൂളായിട്ടിരിക്കാം. നമുക്കൊരു പ്ലാനിങ് ഉണ്ട് നമ്മുടെ സ്റ്റഡിയിൽ. ഓക്കെ, ഇവിടെ SL കൊടുക്കാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ടാർഗറ്റ് എടുക്കാം, മാർക്കറ്റിൻ്റെ കണ്ടീഷൻ ഇതായിരുന്നു, ആ ഒരു റീസൺ അങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മൾ ട്രേഡ് എടുത്തത്. അങ്ങനെ വേണം എപ്പോഴും ചാർട്ടിൻ്റെ മുമ്പിലിരിക്കാൻ. പിന്നെ ക്ഷമയോട് കൂടി വെയിറ്റ് ചെയ്തിരിക്കുക ചാർട്ടിൻ്റെ മുമ്പിൽ, നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി വരുന്നിടം വരെ. അല്ലാതെ എനിക്കൊരു എൻട്രി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ചാടി കയറി ഇടയിൽ വെച്ചൊന്നും ട്രേഡ് എടുക്കാൻ നിൽക്കരുത്. ആ ഒരു പ്രോപ്പർ എൻട്രി സെറ്റപ്പ് പ്രകാരം, നമ്മുടെ സ്റ്റഡി പ്രകാരം ആ ഒരു പ്രോപ്പർ എൻട്രി സെറ്റപ്പിലുള്ള ആ ഒരു ഏരിയയിൽ എത്തിയാൽ മാത്രം റിസ്കിൻ്റെ ദൂരവും കൂടെ നോക്കിയിട്ട് എപ്പോഴും ട്രേഡ് എടുക്കുക. ഒരിക്കലും വലിയ റിസ്കിൽ പോയിട്ട് ട്രേഡ് എടുക്കാൻ നിൽക്കരുത്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് താഴത്തെ ആ ഒരു ട്രയാങ്കിൾ പാറ്റേണിൻ്റെ ലോവർ ഹൈ ലോവർ ലോയിൽ വന്നിട്ട് അവസാനത്തെ ഒരു ഡബ്ല്യു പാറ്റേണിൻ്റെ ഹൈ കട്ട് ചെയ്ത് കയറിയ ആ ഒരു സപ്ലൈ ഏരിയയിലാണ് നമ്മൾ എക്സാക്റ്റ് ട്രേഡ് എടുത്തിരിക്കുന്നത്. വീണ്ടും ഒന്നും കൂടെ ഒന്ന് പറഞ്ഞതാണ്.
ആ ഒരു 5 minute supply area, 5 minute resistance area. നമുക്ക് ചാർട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റണം എവിടെ നിന്നാണോ ഒരു ബിഗ് മൂവ്മെൻറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബയ്യിങ് പ്രഷർ നടന്നിട്ട് ഒരു ബിഗ് സെല്ലിംഗ് പ്രഷർ വന്നത് അത് നല്ലൊരു സപ്ലൈ ഏരിയ ആയിട്ട് മാറും. അതുപോലെ തന്നെ ഒരു നല്ലൊരു ബിഗ് സെല്ലിംഗ് മൂവ്മെൻറ്റ് വന്നിട്ട് ഒരു ബയ്യിങ് പ്രഷർ കയറിപ്പോയ ഒരു ഏരിയ, അത് തിരിച്ചു വരുമ്പോൾ നല്ലൊരു ഡിമാൻഡ് ഏരിയ ആയിട്ട് മാറും. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഏരിയ എത്തിയിട്ടുണ്ട്. താഴത്തുള്ള ലിക്വിഡിറ്റി എടുക്കാനായിട്ടും കൂടെ മാർക്കറ്റ് താപ്പോട്ട് വരാം. ജസ്റ്റ് എന്തായാലും ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് ഒരു യു ടേൺ തിരിച്ച് വരാം. താഴത്തുള്ള ആ ഒരു ലിക്വിഡിറ്റി എടുക്കാനായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരാം. ആ ഒരു സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, സ്കാൾപ്പിംഗ് ട്രേഡ് തന്നെയാണ്. നമ്മളപ്പോൾ ആ ട്രേഡ് എടുക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്യുക, നമ്മൾ ഏത് ടൈപ്പ് ട്രേഡാണ് എടുക്കുന്നത്, സ്കാൾപ്പിംഗ് ആണോ അല്ലെങ്കിൽ അതിനെ റൈഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്ന രീതിയിലാണോ. നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്യുക ഏത് ടൈപ്പ് ട്രേഡാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. സ്കാൾപ്പിംഗ് ആണെങ്കിൽ ആ സ്കാൾപ്പിംഗ് രീതിയിൽ തന്നെ തുടക്കത്തിലൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ആ ചാർട്ടിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തുടക്കത്തിലൊരു പ്ലാനിങ് വെച്ചിരിക്കണം, ഏത് ടൈപ്പ് ട്രേഡ് ചെയ്യണം ആ ഒരു ഏരിയയിൽ. ആ ഒരു പ്ലാനിങ്ങിൽ വേണം നമ്മൾ ട്രേഡിനെ നോക്കാനായിട്ട് അല്ലെങ്കിൽ ട്രേഡ് എടുക്കാനായിട്ട് ഒരു വ്യൂ വെച്ചിരിക്കണം. നമ്മൾ ചാടിക്കയറി ഇടയ്ക്ക് വെച്ചൊന്നും അന്നേരം ട്രേഡ് എടുക്കത്തില്ല. നമുക്കൊരു വ്യൂ ഉണ്ടെങ്കിൽ ആ വ്യൂ പ്രകാരം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കൂ. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ആ ഒരു സ്റ്റഡിയിൽ നല്ലൊരു വ്യൂ ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും ഓരോ ട്രേഡ് എടുത്തിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വരുന്നത്. നമുക്കൊരു വ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂളായിട്ട് ടാർഗറ്റിന് വേണ്ടിയും എസ്എല്ലിന് വേണ്ടിയും വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഒരു ഇവിടുത്തെ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് തിരിച്ച് ഒരു യു ടേൺ വരും, ആ ഒരു ഏരിയയിലേക്ക് ഒരു ലിക്വിഡിറ്റി എടുക്കാനായിട്ട് വരാം. ഓക്കെ, വീക്ക്ലി ടൈം ഫ്രെയിമിൽ നോക്കുമ്പം ബുള്ളിഷിൽ തന്നെയാണ് മാർക്കറ്റ്. ഓക്കെ, ഹയർ ടൈം ഫ്രെയിമിൽ ബുള്ളിഷിലാണ്. ആ ഒരു ട്രെൻഡ് ലൈനിൽ വന്നിട്ട് നല്ലൊരു ബയ്യിങ് പ്രഷർ അവിടെ കാണിക്കുന്നുമുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിൽ വന്നിട്ട് നല്ലൊരു ബയ്യിങ് പ്രഷർ കാണിക്കുന്നുമുണ്ട് ഹയർ ടൈം ഫ്രെയിമിൽ. നമ്മൾ പിന്നെ 5 മിനിറ്റിൽ ചെറിയൊരു ട്രേഡ് നോക്കുന്നത് കൊണ്ടാണ് ആ ഒരു സപ്ലൈ ഏരിയയിൽ നിന്നും ഇൻട്രാഡേ ചെയ്യുമ്പോൾ നമുക്ക് താഴോട്ടുള്ള ട്രേഡും മേപ്പോട്ടുള്ള ട്രേഡും ഒക്കെ എടുക്കാമല്ലോ, നല്ല ഏരിയകൾ നോക്കിയിട്ട്. പിന്നെ ട്രെൻഡ് ഇൻട്രാഡേ ചെയ്യുന്ന ചെറിയ ടൈം ഫ്രെയിമിലും ആ ഒരു കറണ്ട് മാർക്കറ്റിംഗ് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇപ്പം ബുള്ളിഷായിട്ട് 5 മിനിറ്റിൽ ബുള്ളിഷായിട്ട് പോയതിന് ശേഷം ചിലപ്പം അത് തിരിച്ചൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ കാണിച്ചിട്ട് മാർക്കറ്റ് ആ ഒരു ട്രെൻഡ് റിവേഴ്സ് ആവുന്ന രീതിയിലൊക്കെ വന്നിട്ട് അവിടുന്ന് 5 മിനിറ്റിൽ തന്നെ റിവേഴ്സ് ആവുകയും ചെയ്യാം. ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ ബുള്ളിഷായിരിക്കും. അപ്പോൾ 5 മിനിറ്റിൽ വരുമ്പോൾ ഈ ഹയർ ഹൈ ഹയർ ലോയിൽ പോയത് പിന്നെ ലോവർ ഹൈ ലോവർ ലോയിൽ വരാം. അപ്പോൾ അത് നല്ലൊരു ഡിമാൻഡ് ഏരിയയിൽ വരുമ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ബൈയും പ്ലാൻ ചെയ്യാം. ഓക്കെ, ഇത് നോക്കാം, ജസ്റ്റ് ആ താഴത്തുള്ള ലിക്വിഡിറ്റി എടുക്കാൻ വരുന്ന സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, ആദ്യം തന്നെ പ്ലാൻ ചെയ്തതാണ് സ്കാൾപ്പിംഗ് ട്രേഡെന്ന്. അപ്പോൾ നമ്മൾ ആ സ്കാൾപ്പിംഗ് ട്രേഡ് നമ്മൾ ആ ഒരു ടാർഗറ്റ്, നമ്മുടെ ആ ഒരു സ്റ്റഡി പ്രകാരം ടാർഗറ്റിൽ ഇറങ്ങാം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പം ഇങ്ങനെ ഒരു ട്രെൻഡായിട്ട് പോകുന്നുണ്ട്. തൊട്ട് താഴത്തൊരു ലോ വെച്ച് അതിന് മുകളിലാണ് അടുത്തൊരു ലോ വെച്ചിട്ട് പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രെൻഡായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ തിരിച്ച് ആ ഒരു ട്രെൻഡ് ലൈനിലേക്ക് വരുമ്പോൾ അവിടെയും സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഏരിയയ്ക്ക് അടുത്ത് സാധ്യത എല്ലാം ഒരു 80-85% ആണ്. 100-ൽ 100% റിസൾട്ട് കിട്ടുന്ന ഒരു ട്രേഡും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അറിവിൽ. അപ്പം എല്ലാ ട്രേഡിലും ഏതൊരു ട്രേഡ് എടുത്താലും അവിടെ ഒരു റിസ്ക് ഉണ്ടാകും. ആ ഒരു റിസ്കിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഏതൊരു ട്രേഡിലും എൻ്റർ ആവാനായിട്ട്. ഓക്കെ, ഇതെന്തായാലും തിരിച്ച് താഴത്തോട്ടൊരു യു ടേൺ വരുന്ന സമയത്ത്, താഴത്തുള്ള ലിക്വിഡിറ്റി എടുക്കാൻ വരുന്ന സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് നമ്മുടെ ആ ഒരു ടാർഗറ്റ് വെച്ചിരുന്ന ഏരിയയിലോട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു തൊട്ട് താഴത്തുള്ള ലിക്വിഡിറ്റി എടുക്കാനായിട്ട് മാർക്കറ്റ് വരുന്നു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആ ഒരു സെല്ലിംഗ് പ്രഷർ നടന്നൊരു ഏരിയ കണ്ടില്ലേ? ആ ഒരു ഡബ്ല്യു പാറ്റേണിൻ്റെ ഹൈ കട്ട് ചെയ്ത ആ ഒരു സെല്ലിംഗ് പ്രഷർ നടന്ന ഏരിയ, ഈ ഒരു ഏരിയ. അതിന് താഴത്തും ലിക്വിഡിറ്റി ഉണ്ടാവും. അപ്പം അതിന് ജസ്റ്റ് ഒന്ന് താഴത്തോട്ട് വരുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നോക്കാം നോക്കാം. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാം. ഇറങ്ങുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ആ ഒരു ടാർഗറ്റ് ഏരിയയ്ക്ക് തൊട്ടടുത്ത് വന്നിട്ട് പോലും മാർക്കറ്റ് റിവേഴ്സായിട്ട് പോകാം, അങ്ങനെയും സംഭവിക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു ലിക്വിഡിറ്റി എടുക്കാമെന്നുള്ളൊരു വ്യൂവിലാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ആ ഒരു ലിക്വിഡിറ്റി എടുക്കുന്ന സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇപ്പം ആ ഒരു തൊട്ട് താഴത്തുള്ള ലിക്വിഡിറ്റി ജസ്റ്റ് മാർക്കറ്റ് അതിന് താഴത്ത് വന്നിട്ടുണ്ട്. നമ്മൾ എക്സിറ്റ് ചെയ്തിട്ട് മാറാം. ഓക്കെ, നമുക്കവിടെ എക്സിറ്റ് ചെയ്തിട്ട് മാറാം. അതിന് താഴത്ത് ജസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തുകൊണ്ട് എൻട്രി എടുക്കുന്നു, എന്തുകൊണ്ട് എവിടെ SL വെക്കണം, എവിടെ ടാർഗറ്റ് കീപ്പ് ചെയ്യണം, എന്ത് ടൈപ്പ് ട്രേഡാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ആ ഒരു എൻട്രി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പ്ലാൻ വെച്ചിരിക്കുക, എന്തുകൊണ്ടാണ് ആ ട്രേഡ് എടുക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് വേണം ഏതൊരു ട്രേഡിലും എൻ്റർ ആവാനായിട്ട്. പിന്നെ നല്ലൊരു അവസരം വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക ആ ട്രേഡിന് വേണ്ടി. ഓക്കെ, അതുപോലെ തന്നെ ഒരു ട്രേഡ് എടുക്കുമ്പോൾ ഹയർ ടൈം ഫ്രെയിമിലും ഇടയ്ക്കിടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്ത് സ്റ്റഡികളൊന്ന് നോക്കിയിരിക്കുക. അത് നമ്മൾ മൈൻഡിൽ നല്ലൊരു വ്യൂ കൊണ്ടുവരും അങ്ങനെ ഹയർ ടൈം ഫ്രെയിമിൽ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്ത് നോക്കുന്ന സമയത്ത്.
ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു ട്രേഡ് എടുക്കുന്നതിൻ്റെ ഒരു റീസണും ടാർഗറ്റിന് വേണ്ടിയും SLന് വേണ്ടിയും വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു ട്രേഡ് നമ്മൾ സ്കാൾപ്പിംഗ് ആയിരുന്നു ഉദ്ദേശിച്ചത്. നമുക്ക് നമ്മുടെ ടാർഗറ്റ് കിട്ടി ഇറങ്ങുന്നു. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിപ്പിക്കാം. പുതിയതായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കണൊന്ന് കൊടുത്തേക്കുക. ഓക്കെ.